നമ്മുടെ നാട്ടിൽ വ്യാപകമായി കാണുന്ന കാര്യമാണല്ലോ. പിന്നെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്ർ ചൊല്ലും അല്ലേ? ഇത് അറിയാത്തവരുണ്ടോ? മയ്യത്ത് കൊണ്ടുപോകുമ്പോ ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ദിക്ർ ചെല്ലാറില്ലേ? സലഫികളുടെ വീട്ടിൽ നിന്ന് മയ്യത്ത് ഇറക്കുമ്പോ ദിക്ർ ചെല്ലാറില്ല, മൗനം അവലംബിക്കാറാണ്. ഇതിലാർക്കെങ്കിലും സംശയമുണ്ടോ? സലഫികളുടെ വീട്ടിൽ നിന്ന് മയ്യത്ത് കൊണ്ടുപോകുമ്പോ പതുക്കെയാണ്, അവർ നിശബ്ദരായിട്ടാണ് പോകാറുള്ളത്, ദിക്ർ ചെല്ലാറില്ല. എന്നാൽ ഇവിടെ ഈ സലഫികളെ കുറിച്ച് സഹാബത്തോർക്ക് പ്രമാണമില്ലാന്നൊക്കെ ആരോപിച്ചിട്ടുള്ള ആളുകൾ പ്രതിനിധാനം ചെയ്യുന്ന ആശയക്കാർ സൂഫികൾ അവരുടെ വീട്ടിൽ നിന്ന് മയ്യത്തിനെ പുറത്തിറക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടാണ് പള്ളിയിലേക്ക് ആനയിക്കാറുള്ളത്. ഇതിൽ ആരുടെ പക്ഷമാണ് രേഖയുള്ളത്? ഞാൻ ഈ കയ്യിലെടുത്തിട്ടുള്ളത് മഹാനായ ഇമാം നവവി റഹിമഹുള്ളയുടെ അൽ അദ്കാർ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥമാണ്. ആ അൽ അദ്കാർ എന്ന കിതാബിൽ പല സന്ദർഭത്തിൽ പഠിപ്പിക്കപ്പെട്ട ദിക്റുകൾ അദ്ദേഹം ക്രോഡീകരിച്ചിട്ടുണ്ട്. ആ ചർച്ചയുടെ സന്ദർഭത്തിൽ ജനാസയുമായി ബന്ധപ്പെട്ട ദിക്റുകളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ മഹാനായ ഇമാം നവവി റഹിമഹുള്ള പറഞ്ഞു, യഅലം അന്ന സവാബൽ മുഖ്താറ, ഏറ്റവും ശരിയായ അഭിപ്രായം മകാന അലൈഹി സലഫു റളിയല്ലാഹു അൻഹും, പൂർവികരായ സലഫുകളൊക്കെ നിലകൊണ്ടിട്ടുള്ള അഭിപ്രായം അസ്സുകൂതു ഫി ഹാലി സൈരി മഅൽ ജനാസ. ശരിക്കും ശ്രദ്ധിക്കണം. ഈ കിതാബൊക്കെ ഉണ്ടോ എന്ന് ഇവിടെ ഉസ്താദ് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു. സലഫിയാൾ പറഞ്ഞ ഞാൻ ഇവിടെ ദൂരത്തൊന്നുമല്ല, ഇവിടെ എടുത്താണ്, ഞാൻ ഇവിടെ വരുന്ന, നേരിട്ടൊരു ടേബിളിന്റെ അപ്പുറം ഇപ്പുറം ഇരിക്കാൻ വരെ ഞാൻ തയ്യാറാണെന്നാ. അതിനിപ്പോ ഞങ്ങൾ ആദ്യം തയ്യാറല്ല. കാരണം സംവാദമാകുമ്പോൾ കുറെ ആൾക്കാർക്ക് കേൾക്കൽ ഇത് മിസ്സാവും. അതുകൊണ്ട് ആദ്യം നമുക്ക് പരസ്യമായിട്ട് പറയാം. അതുകൊണ്ട് ഒക്കിണി ഞങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. അതുകൊണ്ട് ഉസ്താദ് വരട്ടെ. അൽ അദ്കാർ എന്ന് പറയുന്ന ഇമാം നവവി റഹിമഹുള്ളയുടെ കിതാബ്, ഈ കിതാബ് വെച്ചിട്ട് പറയൂ സഹാബത്തിന് ആരാണ് പ്രമാണമെന്ന് പറയുന്നതോടൊപ്പം അതിനോട് പ്രവൃത്തി കൊണ്ട് യോജിച്ചിട്ടുള്ളത് എന്ന്. സഹാബത്ത് പ്രമാണമെന്ന് വാക്കുകൊണ്ട് പറയാ, എന്നിട്ട് അവർ ചെയ്യാത്തത് ചെയ്യുക. സഹാബത്ത് പ്രമാണമാണെന്ന് വാക്കുകൊണ്ട് പറയുക, അവർ ചെയ്തതേ ചെയ്യൂ എന്ന് വാശി പിടിക്കുക. ഇതിൽ ആരെ കൂടെ ഹക്കുള്ളത്? സഹാബത്തിനെ കുറിച്ച് സലഫിയാൾ പറഞ്ഞത് സഹാബത്ത് ചെയ്തതേ ചെയ്യാൻ പാടുള്ളൂ എന്നുമാണ്, അങ്ങനെ ചെയ്യുന്നുള്ളൂ. ഉദാഹരണം കേട്ടോ, ഇതാ ഇമാം നവവി റഹിമഹുല്ലാഹ് പറയുന്നു, സലഫിന്റെ ചര്യ എന്ന് പറയുന്നത് അസ്സുകൂതു ഫി ഹാലി സൈരി മഅൽ ജനാസ, ജനാസയുടെ കൂടെ സഞ്ചരിക്കുമ്പോ മൗനം ദീക്ഷിക്കുക എന്നതാണ്. ഫലാ യുർഫഉ സൗതൻ ഫലാ യർഫഉ സൗതൻ ബിഖിറാഅ, ഖുർആൻ ഓതിക്കൊണ്ട് ശബ്ദമുയർത്തരുത്. വലാ ദിക്രിൻ, ദിക്ർ ചൊല്ലിക്കൊണ്ട് ശബ്ദമുയർത്തരുത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്റല്ലേ, ആ ദിക്ർ ചൊല്ലി ശബ്ദമുയർത്തരുത്. വലാ ഗൈരി ദാലിക, നാട്ടുവർത്താനം പറഞ്ഞിട്ടും ശബ്ദമുയർത്തരുത്. വൽ ഹിക്മതു ഫീഹി ളാഹിറ, എന്തേ ആ സമയത്ത് നിശബ്ദനാവണമെന്ന് പറഞ്ഞതിന്റെ യുക്തി വഹിയ അന്നഹു അസ്കനു ലിഖാതിരിഹി, അവന്റെ മൈൻഡ് കൂടുതൽ ക്രോഡീകരിക്കാനതാണ് നല്ലത്. വാജ്മഉ ലിഫിക്രിഹി യതഅല്ലഖു ബിൽ ജനാസ, ഈ ജനാസയുമായി ബന്ധപ്പെട്ട് ആഖിറവുമായി ബന്ധപ്പെട്ടൊക്കെ ആ മനുഷ്യന് ചിന്തിക്കാൻ കൂടുതൽ അവസരമുള്ളത് നിശബ്ദനായിരിക്കുമ്പോഴാണല്ലോ. വഹുവൽ മത്ലൂബു ഫീ ഹാദൽ ഹാൽ, ആഖിറത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ട സന്ദർഭമാണല്ലോ അത്. ഫഹാദാ ഹുവൽ ഹഖു, അതുകൊണ്ട് ഇതാണ് ശരിയായ നിലപാട്. വലാ തഗ്തറന്ന ബികസറതി മൻ യുഖാലിഫുഹു, ഇതിനോട് എതിര് പ്രവർത്തിക്കുന്ന ആളുകളുടെ എണ്ണം കണ്ടിട്ട് നീ വഞ്ചിതനാവണ്ട. ഫഖദ് ഖാല അബൂ അലി അൽ ഫുദൈൽ ബിൻ ഇയാദ് റഹിമഹുല്ലാഹ്, ഫുദൈൽ ബിൻ ഇയാദ് റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, അൽസിം തുർക്കൽ ഹുദാ, സത്യത്തിന്റെ പാത നീ മുറുകെ പിടിച്ചോ. വലാ യദുറുക ഖില്ലത്തു സാലികീൻ, ഹക്കിന്റെ പാതയനുസരിച്ച് പ്രവർത്തിക്കുന്നവരുടെ എണ്ണത്തിന്റെ കുറവ് കണ്ടിട്ട് നീ സങ്കടപ്പെടണ്ട, അത് നീ ഒരു പ്രയാസമായി കാണണ്ട. വഇയ്യാക വതുറുക്കൽ വലാല, വഴിപിഴച്ച ആളുകളുടെ മാർഗത്തെ നീ സൂക്ഷിക്കണം. വലാ തഗ്തറ ബികസറത്തിൽ ഹാലികീൻ, വഴിപിഴച്ച പ്രവർത്തനം ഒരുപാട് ആള് ചെയ്യുന്നു എന്നും കണ്ടിട്ട് നീ ചെയ്യാൻ നിൽക്കണ്ട. ഏത് വിഷയത്തിലപ്പ ഇമാം നവവി പറഞ്ഞത്? മരിച്ച ജനാസനെ കൊണ്ടുപോകുമ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്റിനെ കുറിച്ച് സലഫികൾക്ക് പരിചയമില്ലാണ്. ഇത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, ഇത് സലഫികളാണോ അമലാക്കുന്നത്, ഇവിടത്തെ സൂഫിയാളാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കി.